അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന നമ്മുടെ അവസാന പരീക്ഷ aqeedaയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഇവിടെ ബോക്സിൽ ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ കിതാബുകളിൽ വിശ്വസിക്കൽ, മലക്കുകൾ, അള്ളാഹു ആണ്, അവസാന നാൾ, സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉത്തരങ്ങൾ ശരിയായ സ്ഥലത്തേക്ക് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത്, ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് ഏത്? അവസാന നാൾ. നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ നാം സ്നേഹത്തോടെ പറയണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൂമി പടച്ചവൻ ആരാ? അള്ളാഹുവാണ്. ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് അള്ളാഹുവിന്റെ കിതാബുകളിൽ വിശ്വസിക്കൽ. അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് മലക്കുകൾ. ഇനി അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയസ്സ് എഴുതാനാണ്. നുബുവത്ത് ലഭിച്ചപ്പോൾ എത്ര വയസ്സാ? നാൽപ്പത്. അതുപോലെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ അൻപത്തിമൂന്ന്, മദീനയിൽ വഫാത്താകുമ്പോൾ അറുപത്തിമൂന്ന്. ഇനി അടുത്തത് വ്യക്തമാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാവ് ആരാ? ആമിന ബീവി. നബി തങ്ങളുടെ ഉപ്പാരാ? അബ്ദുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലം മക്ക. ഇനി അടുത്തത് കള്ളികൾ പൂർത്തിയാക്കാം. ഇവിടെ നബിമാര്, ഏടുകൾ, കിതാബുകൾ, നബിമാർ. അപ്പൊ നമ്മളത് ഫില്ലാക്കാനാണ്. ഏതൊക്കെ നബിമാർക്ക് ആണ് ഇത്ര ഏടുകൾ ഇറക്കപ്പെട്ടത്? ഇവിടെ ആദം നബി അലൈഹി സ്വലാമിന് പത്ത്, ഇദ്രീസ് നബി അലൈഹി സ്വലാമിന് മുപ്പത്, ഷീസ് നബി അലൈഹി സ്വലാമിന് അമ്പത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് പത്ത്. ആ രൂപത്തിൽ ഇവിടെ നബിമാരെ പേര് എഴുതണം. ഇനി ഇവിടെ കിതാബുകൾ ഏതൊക്കെയാണ്? ഖുർആന്, തൗറാത്ത്, സബൂർ, ഇഞ്ചിൽ. അതാർക്കൊക്കെയാണ്? ഖുർആന് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, തൗറാത്ത് മൂസ നബിക്ക്, സബൂർ ദാവൂദ് അലൈഹി സ്വലാമിന്, ഇഞ്ചിൽ ഈസ അലൈഹി സ്വലാമിന്. ഇനി അടുത്തത് ഉത്തരം എഴുതാം. എപ്പോഴാണ് ഈ ലോകം നശിക്കുക? ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോൾ ഈ ലോകം നശിക്കും. നബിമാർ എന്ന് പറയുന്നു ആർക്ക്? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണ് ആര്? നബിമാർ. ഇനി അടുത്തത് പൂർത്തിയാക്കാം. ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. മലക്കുകൾ എപ്പോഴും അള്ളാഹുവിന് ഡാഷ് വഴിപ്പെടുന്നവരാണ്. ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിന്റെ കിതാബുകൾ. നബിമാരിൽ പ്രധാനികളാണ് മുർസലുകൾ. സൂറിൽ രണ്ടാമത് ഓതുമ്പോൾ മരിച്ചവരെല്ലാം ജീവിക്കും. ഇതാണ് ഇന്ന് രണ്ടാം ക്ലാസ്സിന് വന്ന aqeedaയുടെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.